നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിഷ യോഗങ്ങളിൽ നാം ചർച്ച ചെയ്യുന്നത് നാല് ഗ്രഹങ്ങളുടെ യോഗമാണ്, ചതുർഗ്രഹ യോഗങ്ങളാണ്. ഇനി ചതുർഗ്രഹ യോഗത്തിൽ നാം ചർച്ച ചെയ്യുന്ന ഗ്രഹങ്ങൾ, നാല് ഗ്രഹങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഇവിടെ ചതുർഗ്രഹ യോഗത്തിൽ സൂര്യനും ചന്ദ്രനും വ്യാഴവും ശനിയുമാണ് കർത്താക്കളായി വരുന്നത്. സാമയ നേത്ര തീഷ്ണോ ബഹുസുത വിത്തോ വരാംഗന സുഭഗ ജീവാർക്ക ചന്ദ്ര സൗരൈഹി ഏകസ്ഥൈർജായതേ പുരുഷ. ഏകസ്ഥൈഹി ഒരുമിച്ച് നിന്നാൽ, പുരുഷ ജായതേ ആ വ്യക്തി ഇപ്രകാരമായിരിക്കും ജനിക്കുക. അയാളുടെ സ്വഭാവ വിശേഷങ്ങൾ നമുക്ക് ജന ജനനത്തോടു കൂടി തന്നെ അറിയുവാൻ കഴിയും. ചെറുപ്പകാലത്തുളവായ ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻകുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പ് ശമിപ്പതുണ്ടോ? എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മണിപ്രവാളത്തിൽ കേട്ടിരിക്കും കുഞ്ചൻ നമ്പ്യാരുടെ ഈ പ്രശസ്തമായ പദ്യം. ചെറുപ്പകാലത്ത് ശീലിച്ചത് ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല. കാരസ്കരത്തിന് കാഞ്ഞിര കാഞ്ഞിരക്കുരു പാലിലിട്ടാൽ എത്ര കഴിഞ്ഞാലും ആ കാഞ്ഞിരക്കുരുവിന്റെ നൈസർഗികമായ കയ്പ് നശിച്ചു പോകില്ല. അതങ്ങനെ തന്നെ കഴിച്ചു കൊണ്ടിരിക്കും. ഇപ്രകാരമായിരിക്കും സ്വഭാവം, ഒരു വ്യക്തിയുടെ സ്വഭാവ വിശേഷങ്ങൾ. പഴയ കാലത്ത് പറയും പഠിച്ചതേ പാടൂ എന്ന്. അങ്ങനെയുള്ള ഒരു ശ്ലോകമാണ് ഈ നാല് ഗ്രഹങ്ങൾ ഒരുമിച്ച് വന്നാൽ എപ്രകാരമുണ്ടായിരിക്കും? സൂര്യനും ചന്ദ്രനും വ്യാഴവും ശനിയും. സാമയ നേത്ര ഭവതി, ആമയേന സഹ വർത്തതെ ഇതി സാമയ. രോഗത്തോടു കൂടിയുള്ള കണ്ണ്. ജനിക്കുമ്പോൾ തന്നെ നേത്രത്തിന് വൈകല്യം വരാം. നേത്രരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടും ഈ വ്യക്തി എപ്പോഴുമെന്ന് സാരം. തീഷ്ണ, ഒരു തീഷ്ണ സ്വഭാവം, ക്രൂര സ്വഭാവത്തോടു കൂടിയ വ്യക്തിയായിരിക്കും. മറ്റ് ഭാഗങ്ങളൊക്കെ നല്ല രീതിയിലാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ബഹുസുതവിത്തഹ, ഇദ്ദേഹത്തിന് ധാരാളം സമ്പത്തും ധാരാളം പുത്രസൗഭാഗ്യവും ഉണ്ടാകും. സഹ വരാംഗന സുഭഗ ഭവതി, അദ്ദേഹത്തിന് വര അങ്കനമാരുടെ, ശ്രേഷ്ഠരായ സ്ത്രീകളുടെ സൗഭാഗ്യം ലഭിക്കും. പലപ്പോഴും സ്ത്രീകളുടെ ധനമൊക്കെ ഉപയോഗിച്ച് ബിസിനസ് ചെയ്യാം. ഈ യോഗമുള്ള വ്യക്തികൾക്ക് അങ്ങനെ ധാരാളം കാശ് സമ്പാദിക്കുവാൻ കഴിയും. സ്ത്രീകളുടെ ഒരു പ്രിയത്വം തനിക്ക് ലഭിക്കും. സ്ത്രീകൾക്ക് തന്നോട് പ്രീതി വരുമെന്ന് ചുരുക്കം. തന്റെ ഭാര്യയ്ക്കുമാകാം. ഇപ്രകാരമുള്ള ഈ ചതുർഗ്രഹ യോഗമാണ് ഇവിടെ കല്യാണവർമാവ് വിശദീകരിക്കുന്നത്. നിങ്ങൾ ഈ യോഗമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ ഒക്കെ ജാതകം ചിന്തിക്കുക. ഈ യോഗം നിങ്ങൾക്കുണ്ടോ എന്ന് അറിയുക. നന്ദി, നമസ്തേ.